നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
സ്ട്രീറ്റ് ലൈറ്റ് കത്തിക്കാൻ സെക്രട്ടറി വഴിയൊരുക്കി തരട്ടെയെന്ന് ചെയർപേഴ്സൺ എ.പി നസീമ. അടിയന്തിരമായി വിഷയത്തിന് പരിഹാരം കാണും. ഒരു വർഷത്തിൽ 4 ലക്ഷത്തിലധികം രൂപ വരുമാനമുണ്ടാവുന്ന രീതിയിലാണ് വഴിയോര വിശ്രമ കേന്ദ്രം തുറന്നു കൊടുക്കുന്നതെന്നും നഗരസഭയുടെ കീഴിലുള്ള സ്കൂളുകളിൽ സന്ദർശനം നടത്തുമെന്നും തിരൂർ നഗരസഭാ സ്റ്റേഡിയം ഏറെ താമസിയാതെ നവീകരണം നടത്തുമെന്നും ചെയർപേഴ്സൺ പറഞ്ഞു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ഇന്നുണ്ടായ പ്രധാനപ്പെട്ട വിഷയങ്ങൾ എന്താണെന്ന് വെച്ചാൽ, ഒന്ന് നമ്മളുടെ ടേക്ക് എ ബ്രേക്ക് കെട്ടിടം വാടകയ്ക്ക് കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ടാണ്. 2 വർഷമായി. ഞങ്ങൾ വരുന്നതിന്റെ മുമ്പേ കഴിഞ്ഞ കൗൺസിലിൻ്റെ കാലത്താണ് പിന്നെ അത് ടെൻഡർ ചെയ്തിട്ടുള്ളത്. ഞങ്ങൾ വന്നതിന് ശേഷം അതിന്റെ പ്രവൃത്തി ഉദ്ഘാടനം ചെയ്യുകയും അത് പൂർത്തീകരിക്കുകയാണ് ചെയ്തത്. വളരെ മനോഹരമായ രീതിയിൽ നിർമ്മിച്ച ഒരു കെട്ടിടം 2 വർഷമായി പിഡബ്ല്യുഡിന്റെ നിരക്കനുസരിച്ച് ആരും ടെൻഡർ എടുക്കാത്തൊരു സാഹചര്യം വരികയാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് യാതൊരു തരത്തിലുള്ള ലാഭത്തിനും വേണ്ടിയിട്ടല്ലാതെ തന്നെ അത് ഏതൊരു രീതിയിലായാലും അത് ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിൽ അത് നടത്തിക്കൊണ്ടു പോകണം എന്നുള്ളൊരു ആവശ്യം കൊണ്ടാണ് ഞങ്ങൾ അത് പിന്നെ ഇന്ന് കൊട്ടേഷൻ ക്ഷണിച്ചിട്ട് ആരും എടുക്കാത്ത സാഹചര്യത്തിൽ അതിന് ഓഫർ ക്ഷണിക്കുകയും അതിന് ഒരു മാസം 35,000 പ്ലസ് GST 42,000 രൂപയോളം ഒരു മാസം ചെലവഴിച്ച് ഒരാൾ എടുക്കാൻ തയ്യാറാണ് എന്നറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളത് കൊടുക്കാനുണ്ടായത്. അതിനെ പ്രതിപക്ഷം എന്നുള്ള നിലയിൽ അവർ വിമർശിക്കും, അത് സ്വാഭാവികമാണ്. പക്ഷേ നഗരസഭയെ സംബന്ധിച്ചിടത്തോളം ഒരു വർഷത്തിൽ 4 ലക്ഷം രൂപയോളം വരുമാനമുണ്ടാക്കുന്ന ഒരു കാര്യമാണ് നഗരസഭാ കൗൺസിൽ ചെയ്തിട്ടുള്ളത് എന്നുള്ളത് സാന്ദർഭികമായിട്ട് സൂചിപ്പിക്കുകയാണ്. പിന്നെ സ്ട്രീറ്റ് ലൈറ്റുമായി ബന്ധപ്പെട്ടുള്ള വിഷയം ഞാനും ഈ പ്രതിപക്ഷം പറയുന്ന ഒരു കാര്യം തന്നെയാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. എന്താണെന്ന് വെച്ചാൽ, അടിയന്തിരമായിട്ട് ഇവിടെയുള്ള മറ്റ് പ്രശ്നങ്ങളും സാങ്കേതികത്വങ്ങളൊക്കെ മറികടന്ന് ഏത് രീതിയിലാണോ ഞങ്ങൾക്ക് ലൈറ്റ് കത്തിക്കാനുള്ള ഒരു സംവിധാനം സെക്രട്ടറി ഒരുക്കി തരേണ്ടത് എന്നുള്ളത് അത് സെക്രട്ടറിയും ഇവിടെയുള്ള ഉദ്യോഗസ്ഥരും കൂടിയാലോചിച്ച് തീരുമാനിക്കേണ്ട ഒരു കാര്യമാണ്. അതിനെ സംബന്ധിച്ച് ഞങ്ങൾ സെക്രട്ടറിയോട് അത് ഏത് രീതിയിലായാലും നഗരസഭാ കൗൺസിൽ അതിനെ അംഗീകരിക്കും. ആ രീതിയിൽ അത് മുന്നോട്ട് പോയി എത്രയും പെട്ടെന്ന് എന്നെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ നഗരസഭയിലെ ഭരണസമിതിയെ സംബന്ധിച്ചിടത്തോളം എത്രയും പെട്ടെന്ന് നഗരം മുഴുവൻ പ്രകാശപൂരിതമാക്കണം എന്നുള്ള ഒരു ഉദ്ദേശം മാത്രമേ ഉള്ളൂ. മറ്റുള്ളതൊക്കെ അവർ സ്വാഭാവികമായിട്ടും അവർ പറയുന്ന അടിസ്ഥാനരഹിതമായ ചില കാര്യങ്ങളിൽ അവർക്കൊരു പരാജയം തോന്നുമ്പോൾ അല്ലെങ്കിൽ അതിനൊക്കെ മറികടക്കാൻ വേണ്ടിയിട്ട് അവർ ഉന്നയിക്കുന്ന വാദങ്ങൾ മാത്രമാണ്.